പ്രിയപ്പെട്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ചയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ പൊതിച്ചോറിൽ എന്തൊക്കെയുണ്ട് കറികളെന്ന് നോക്കിയാലോ. ആദ്യമേ തന്നെ ഞാൻ ചോറിട്ട് കൊടുക്കുകയാണ്. ഇന്നലെ നമ്മുടെ ഇല കരിഞ്ഞു പോയി എന്ന് പറഞ്ഞു. പക്ഷേ അതെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ കടുത്ത ചൂടത്ത് നമ്മുടെ വീട്ടിൽ ഇലയില്ല, നമ്മുടെ കുടുംബത്താണ് ഇല നിൽക്കുന്നത്. അപ്പോൾ ഈ അടത്ത കണ്ടിക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ മൂന്നാലെണ്ണം ഒന്നിച്ച് വെട്ടിക്കൊണ്ട് വരും. അതിവിടെ വന്ന് കൊണ്ടുവെക്കുമ്പോഴത്തേക്ക് അങ്ങ് കരിഞ്ഞു പോവുകയാണ്. അങ്ങനെ വാട്ടിയും കൂടെ ചെയ്യുമ്പോൾ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു, അങ്ങനെ പറ്റിയതാണ് കേട്ടോ. അടുത്തായിട്ട് നമുക്ക് വെണ്ടയ്ക്ക മെഴുക്കുരുട്ടിയാണ്, അതങ്ങ് വെച്ച് കൊടുക്കാം. ഇന്ന് നമുക്ക് മീനൊന്നുമില്ല കേട്ടോ. അതിന് പകരം ഒരു മുട്ടയങ്ങ് പൊരിച്ചിട്ടുണ്ട്. ഇന്നും ചമ്മന്തി അരച്ചില്ല, അതിന് പകരം നമുക്ക് ഒഴിക്കറിയുണ്ട്, സാമ്പാറാണ്, അതും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും നമ്മളെ പ്രോത്സാഹിപ്പിക്കാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നാളത്തെ പൊതിച്ചോറുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ.